പ്രിയപ്പെട്ട തൃക്കേട്ട നക്ഷത്രക്കാരെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വന്നു ചേരാവുന്ന എട്ട് തരം അബദ്ധങ്ങളെയാണ് ഞാനിന്ന് പ്രതിപാദിക്കുന്നത്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇവരെ തിരിച്ചടിക്കുന്ന കാര്യങ്ങൾ എന്നിങ്ങനെ പലതരത്തിൽ തൃക്കേട്ട നക്ഷത്രക്കാരുടെ വ്യക്തി ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നിൽക്കുന്ന വീഡിയോകൾ ഹിന്ദു വിഷൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ അതുകൂടി ഒന്ന് കാണാൻ ശ്രമിക്കണേ. കാര്യം ജീവിതം എപ്പോഴും ക്വാളിറ്റി ഉള്ളതാക്കി മാറ്റേണ്ടത് നമ്മുടെ തന്നെ ഉത്തരവാദിത്തമാണ്. മറ്റൊരാൾ നമുക്ക് വേണ്ടി അത് ചെയ്തു തരില്ല. ഇവിടെ ഇപ്പോൾ ഈ അബദ്ധങ്ങളെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ്. ഈ ഇതിൻ്റെയൊക്കെ കമൻറ്റ് ബോക്സിൽ പറയും, ലൈഫിൽ ചില പറ്റിപ്പുകൾ ചെന്ന് ചാടിയിട്ടുണ്ട്, മണ്ടത്തരമായിപ്പോയി ചെയ്തത്, അതിൽ നിന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞു മാറി നടക്കാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരാൻ കഴിയുമെങ്കിൽ അത് വളരെ നന്നായിരുന്നു എന്ന് പറയാറുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇതേക്കുറിച്ച് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിനൊന്ന് ക്രോഡീകരിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ എൻ്റെ വ്യക്തിഗതമായിട്ടുള്ള ജ്യോതിഷ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ആൾക്കാരുടെ അനുഭവങ്ങളെ ഞാനിതിൽ പരിഗണിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് തൃക്കേട്ട നക്ഷത്രക്കാരുടെ പൊതുജീവിതത്തിൽ ഉണ്ടായി വരാവുന്ന എട്ട് തരം അബദ്ധങ്ങളെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കാമെന്ന് തീരുമാനിച്ചത്. എട്ട് തരം അബദ്ധങ്ങളൊന്നുമല്ല, ഒരുപാടുണ്ടാവാം, മനുഷ്യരല്ലേ. പക്ഷെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ചിലപ്പോൾ ഇത് കേട്ട് കഴിയുമ്പോൾ ചിലർക്ക് തോന്നും, ഇതിലെന്താ പുതുമയുള്ളത്, ഇത് മിക്കവാറും എല്ലാ മനുഷ്യർക്കും ഉണ്ടായി വരുന്ന കാര്യങ്ങളല്ലേ എന്ന് ചോദിക്കും. ആണല്ലോ, മനുഷ്യർ എല്ലാവരും ഒരുപോലെയാണ്, സമൂഹ ജീവിയാണ്. അപ്പോൾ ഒരാൾക്കുണ്ടാകുന്ന ഒരു അസുഖം മറ്റൊരാൾക്കുണ്ടാകാം, ഒരാൾക്കുണ്ടാകുന്ന ഒരു അപകടം വേറൊരാൾക്കുണ്ടാവാം, എന്നൊക്കെയൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ അബദ്ധങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പൊതുവിലുണ്ടാവുന്നതാണ്. തൊണ്ണൂറ് ശതമാനം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഇത് ഉണ്ടായി വരാം. എന്നാൽ മറ്റു നക്ഷത്രക്കാർക്ക് ഇതേപടി ഉണ്ടാവാം, പക്ഷെ അതൊരു പത്ത് ശതമാനമോ പതിനഞ്ച് ശതമാനമൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ അളവ് കൂടുതലാണ് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് എന്നുള്ള രീതിയിലാണ് ഇത് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഇതിനെ സാമാന്യവൽക്കരിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതൊന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത് പറയുന്നതെല്ലാം നിങ്ങൾക്ക് ജീവിതത്തിൽ പുരോഗതി വരുത്താനുള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കണം. ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യാനും അതിനെ കീറി മുറിച്ചുകൊണ്ടിരിക്കാനും ശ്രമിച്ചുകൊണ്ടിരുന്നാൽ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ചില മാർഗങ്ങൾ നിങ്ങൾ സ്വയം അടച്ചു കളയുന്നു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടുള്ള സമയമുള്ളവർ മാത്രം ഇപ്പോൾ ഇത് കാണുക, ഇല്ലെങ്കിൽ പിന്നീട് നമുക്ക് സമയമുള്ളപ്പോൾ ഇതിൽ ശ്രദ്ധയോടുകൂടി കാണുക. തിരക്കുള്ളപ്പോഴൊക്കെ ഇത് കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്.
Hindu Vision.
നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ആ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായി പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നതാണ്. അത് പ്രയോജനപ്പെടുത്താൻ അത് ജോയിൻ ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള കുറേ കാര്യങ്ങൾ എന്നും രാവിലെ അപ്ഡേറ്റഡ് ആയിട്ട് അതിൽ ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. തൃക്കേട്ട നക്ഷത്രക്കാരുടെ അബദ്ധങ്ങളിൽ ആദ്യം പറയേണ്ടത് കൂടുതലായിട്ട് തനിക്കെന്തോ നോളജ് ഉണ്ട് എന്നൊരു തോന്നൽ. തൃക്കേട്ട നക്ഷത്രക്കാർ ഈ സമൂഹത്തെ പൂർണ്ണമായിട്ട് പഠിക്കാൻ ശ്രമിക്കുന്നതാണ്. കുറേ അറിവുകൾ മറ്റുള്ളവരിൽ നിന്നതിനേക്കാളും കൂടുതൽ സ്വായത്തമാക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ കുറേയധികം ഗുണങ്ങളുള്ള ഒരു നക്ഷത്രക്കാരാണ്. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ ഇവർക്കൊരു അഹംബോധം ചിലപ്പോൾ ഉണ്ടായി വരാൻ പറ്റും. തൻ്റെ കൂടെ ഉള്ള ആളിനേക്കാളും നല്ല കഴിവും ബുദ്ധിശക്തിയും തനിക്കുണ്ട്, അതുകൊണ്ട് തന്നെ തൻ്റെ വാക്കുകൾക്ക് പ്രത്യേക വാല്യൂ ഉണ്ട് എന്നിങ്ങനെയുള്ള ചില തെറ്റിദ്ധാരണ മൂഢജനകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവരിൽ ഉണ്ടായി വരും. എന്നാൽ ഇവരുടെ ഉള്ളിലുള്ള ആ ബോധം വെച്ച് ഇവർ സംസാരിക്കുകയും ചിലയിടങ്ങളിൽ അവരെക്കാൾ അറിവുള്ള ആൾക്കാരുടെ മുന്നിലൊക്കെ ഇവർ ഇവരുടെ വാല്യൂ ഇങ്ങനെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് നശിപ്പിക്കുകയും ചെയ്യും. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കാര്യത്തെ പൂർണ്ണമായിട്ട് അറിയില്ല, കുറച്ചറിവേ ഉണ്ടാവുള്ളൂ. ആ കുറച്ചറിവ് വെച്ച് അതിനെക്കുറിച്ച് വാചാലമായി സംസാരിക്കുമ്പോൾ നമ്മൾ പറയുന്നതിൽ ചില തെറ്റുകൾ കടന്നുകൂടും. മുന്നിലിരിക്കുന്ന ആളിനത് ബോധ്യമാവുകയും ആക്ച്വലി നമ്മളെക്കുറിച്ച് നല്ലൊരു ഭാവന, നല്ലൊരു റെസ്പെക്റ്റൊക്കെ തന്നുകൊണ്ടിരുന്ന ആളിന് ആ വില നമ്മളിൽ കുറച്ച് കാണാനത് കാരണമാകും. ചിലപ്പോൾ നമ്മളതൊരു ഓഫീസിലോ അല്ലെങ്കിൽ മറ്റൊരു തൊഴിൽ മേഖലയിലോ ഒരു ഇൻ്റർവ്യൂവിൽ ചെല്ലുമ്പോൾ നമ്മുടെ ആത്മവിശ്വാസം കൊണ്ടൊക്കെ പറയുന്നതാണെങ്കിലും നമുക്ക് കിട്ടേണ്ടിയിരിക്കുന്ന ചില ഭാഗ്യങ്ങളെ അല്ലെങ്കിൽ കിട്ടേണ്ടുന്ന ആദരവിനെ എല്ലാം നഷ്ടപ്പെടുത്താൻ ഇത് കാരണമാകും. ഇങ്ങനെ ഇൻ്റർവ്യൂ ബോർഡിൽ ചെന്നിട്ട് കഴിവുണ്ടായിട്ടും വിഡ്ഢിത്തം പറഞ്ഞ് തൊഴിൽ നഷ്ടപ്പെട്ടു പോയ ഒന്ന് രണ്ട് തൃക്കേട്ട നക്ഷത്രക്കാരെ എനിക്കറിയാം. നമ്മുടെ കുടുംബജീവിതത്തിലും തൊഴിൽ മേഖലയിലും നമ്മൾ നോളജ് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ തെറ്റായിട്ടുള്ള അംശങ്ങൾ കടന്നുകൂടാതിരിക്കാൻ എപ്പോഴും തൃക്കേട്ട നക്ഷത്രക്കാർ ഒരു ജാഗ്രത വെച്ചുകൊള്ളുക. രണ്ടാമത്തെ കാര്യം, പല കാര്യങ്ങളും ഭയവും ആശങ്കയും കൊണ്ട് മാറ്റിവെക്കുന്നത് എന്നുള്ളതാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഇവർ ഭയങ്കര ധൈര്യശാലികളാണ്, എല്ലാ കാര്യത്തിലും എടുത്ത് ചാടി പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ് എന്നൊക്കെ നമുക്കൊരു തോന്നലൊക്കെ ഉണ്ടാവും. കാര്യം അവർക്ക് ആവശ്യമുള്ള ഒരു ഊർജ്ജസ്വലതയൊക്കെ കാണും. പക്ഷേ ഇവരുടെ ഉള്ളിൽ നല്ല ഭയാശങ്കകളുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇവർ ഭാവിയെ കൂടുതലായിട്ട് ഭയപ്പെടുന്നവരാണ്.
ഭാവിയിൽ തൻ്റെ ഇപ്പോഴത്തെ സുരക്ഷിതത്വങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുമെന്ന് ചിലപ്പോഴൊക്കെ ഇവർക്ക് തോന്നും. തൻ്റെ ലൈഫ് പോകുന്ന പോക്കിൽ ഇവരെപ്പോഴും ഒരു ആശങ്കയും ഭയവും വെച്ച് പുലർത്തും. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് മടിയായിരിക്കും. ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാനും അതിൽ വിജയം നേടാനും കഴിവുള്ള ആൾക്കാരാണ് തൃക്കേട്ട നക്ഷത്രക്കാരെന്നുള്ള കാര്യം മറക്കുന്നില്ല. പക്ഷേ ഒരു പുതിയ കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ, അതിനെ വേണ്ടുന്ന ഒരു സാഹചര്യങ്ങൾ ഒരുക്കാൻ ഇവർ പലപ്പോഴും മടിച്ചിരിക്കും. ഉള്ളതിൽ തങ്ങിക്കൂടി അവിടം എങ്ങനെയെങ്കിലും സുരക്ഷിതമാക്കി മുന്നോട്ട് പോകാനായിരിക്കും ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഇവരുടെ വിജയത്തിൻ്റെ വഴിയിൽ തടസ്സം നിൽക്കുന്നതും ഇവർക്ക് മുന്നോട്ട് കുതിക്കാനുള്ള ഇന്ധനം നൽകാത്തതും ഇവരുടെ ഈ ഭയവും പരിഭ്രമവും ഒക്കെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളെ ധീരമായിട്ട് നേരിടാനും ആശങ്കകളും അതുപോലെ പേടിയുമൊക്കെ അതിൻ്റെ യഥാർത്ഥ കാരണങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അന്വേഷിച്ച് അതിനെ നിവാരണം ചെയ്യാനും തൃക്കേട്ട നക്ഷത്രക്കാർ ശ്രമിക്കണം. എങ്കിലേ നമ്മുടെ ജീവിതത്തിൽ പുരോഗതി വരൂ. ഇല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ എപ്പോഴും ഒരേ നിലയിൽ അങ്ങ് നിന്നു പോകും. അത് മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം, ധനത്തോട് അധികം പ്രതിപത്തി ഇല്ലാതായിരിക്കുക എന്നുള്ളതാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ ചിലരെങ്കിലും മൂക്കത്ത് വിരൽ വച്ചേക്കും, ആർക്കാ ധനത്തിനോട് താല്പര്യമില്ലാത്തത്, എല്ലാവരും ധനത്തിന് വേണ്ടിയിട്ടല്ലേ ശ്രമിക്കുന്നത് എന്നൊക്കെ. അതെ, തൃക്കേട്ട നക്ഷത്രക്കാരും ധനത്തിന് വേണ്ടി ശ്രമിക്കുന്നവരാണ്. ധനം ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ധനം കൊണ്ട് തന്നെയാണ് ഭൗതിക ലോകത്തെല്ലാം നേടാൻ കഴിയുക എന്ന് ചിന്തിക്കുന്നവരാണ്. ശരിയാണ്. പക്ഷെ പറഞ്ഞു വന്നത് ധനത്തോട് ആർത്തിയില്ല എന്നുള്ളതാണ്. അതായത് തൻ്റെ ജീവിതത്തിന് അത്യാവശ്യമായിട്ടുള്ള പൈസയൊക്കെ ഉണ്ടെങ്കിൽ, വലിയ കടങ്ങളോ ബാധ്യതകളോ ഒന്നും ഇല്ലെങ്കിൽ ഇവർ ഉള്ളതിൽ തൃപ്തരായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നവരാണ്. വെട്ടിപ്പിടിക്കലുകളും ചതിയും വഞ്ചനയൊന്നും ഇവരുടെ ജീവിതത്തിലില്ല. അങ്ങനെയൊക്കെ കിട്ടുന്ന ധനം കൊണ്ട് നാളെ ഒരു നേട്ടവും ഇല്ലെന്ന് തിരിച്ചറിയുന്നവരാണ് ഇവർ. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവർക്ക് തോന്നും തങ്ങളുടെ സമ്പാദ്യമൊന്നും ഒന്നും ഒന്നിനാകുന്നില്ല, ചിലവുകൾ വർദ്ധിച്ചു വരികയാണ്, ജീവിതമാകട്ടെ കുറച്ച് ബുദ്ധിമുട്ടിലേക്ക് നീങ്ങുകയാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ധനം എന്ന് പറയുന്നത് സമ്പാദിക്കുന്നത് അത്ര തെറ്റായിട്ടുള്ള കാര്യമല്ല എന്നും, തൊട്ട് മുമ്പ് വരെ ധനമെന്ന് പറയുന്നത് ആവശ്യത്തിന് മാത്രം ഉപകരിക്കുന്ന ഒരു കാര്യമായിട്ട് കണക്കുകൂട്ടിയത് അങ്ങനെയല്ല, നമ്മൾ കുറച്ചുകൂടി സംഭരിച്ചു വെക്കണം, നമ്മുടെ ഭാവിയിലേക്കുള്ള ആവശ്യങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നൊക്കെ ഒരു ബോധം വരുന്നത്. അതോടുകൂടി ഇവർ ധനസമ്പാദനത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമെങ്കിലും ഇച്ചിരി വൈകിപ്പോയിരിക്കും ആ കാലയളവ്. അപ്പോഴത്തേക്കും അവരുടെ ചുറ്റുപാടുകളിൽ കുറച്ച് സാമ്പത്തിക ബാധ്യതയും വന്നു ചേർന്നിരിക്കും. അത്രയും നാളും അലസമായി പൊയ്ക്കൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് ധനാഗമന മാർഗങ്ങൾക്ക് വേണ്ടി വഴി തിരഞ്ഞെടുക്കുമ്പം ചിലപ്പോൾ അത് കിട്ടിയില്ല എന്നും വരും. ഇത് ഇവരെ അല്ലാതെ കുഴക്കിക്കളയും. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലത്ത് തന്നെ ധന രീതികളെക്കുറിച്ച്, വിനിമയ രീതികളെക്കുറിച്ച്, സമ്പാദനത്തെക്കുറിച്ച്, സേവിങ്സിനെ കുറിച്ച് എല്ലാവരും ബോധ്യം തൃക്കേട്ട നക്ഷത്രക്കാർക്കുണ്ടായിരിക്കണം. ധനം ഒരു മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല, ധനം സമ്പാദിക്കുന്നത് മോശക്കാരുടെ രീതിയല്ല. അങ്ങനെയൊക്കെ എന്തെങ്കിലും തെറ്റിദ്ധാരണയൊക്കെ ഉള്ളിലുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റണം. അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടുമ്പം നമ്മളോടൊപ്പം ആരും കണ്ടില്ല എന്ന് വന്നേക്കാം. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇത് ഒരു മാസത്തേക്കായിരിക്കും ഇങ്ങനെ നടത്തി തരിക. കൂടുതലായിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എല്ലാ വീഡിയോയുടെയും കീഴെ നിങ്ങൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ മതിയാകും. നാലാമത്തെ കാര്യം, മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ കാണിക്കുന്ന അമിതമായ സ്വാതന്ത്ര്യം ഇവരെ പേരുദോഷത്തിന് ഇരയാക്കും എന്നുള്ളതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ അവരുടെ ജീവിതത്തിൻ്റെ കുറേ കാലയളവിലെങ്കിലും കുറച്ച് ഇൻട്രോവേർട്ട് മെൻറ്റാലിറ്റി ഉള്ളതായിരിക്കും. കുറച്ച് തന്നിലേക്ക് ഒതുങ്ങിക്കൂടി ജീവിക്കുന്ന ഒരു രീതി. എന്നാൽ കാലക്രമേണ സമൂഹവുമായിട്ട് അവർ ഇടപഴകി കഴിയുമ്പോൾ ഈ ഇൻട്രോവേർട്ടൊക്കെ മാറിയിട്ട് അവർ വ്യക്തികളുമായിട്ട് കൂടുതൽ ഇടപഴകാൻ കാരണമാകും. പക്ഷേ ഇത് ഒരു പ്രശ്നം പറ്റുന്നതെന്ന് വെച്ചാൽ ഇവർ നല്ല മനസ്ഥിതിയുള്ളവരാണ്, മറ്റുള്ളവരെ സഹായിക്കാനുള്ള താല്പര്യമുള്ളവരാണ്. അവർ കൂടുതലായിട്ട് ചില വ്യക്തികളുമായിട്ട് അടുത്ത് അവർ ഇടപഴകിയെന്ന് വന്നേക്കും. പക്ഷേ ഇതെന്ത് പറ്റുമെന്നറിയാമോ? ഇവർക്ക് കുറച്ചധികം പേര് ദോഷങ്ങൾ ഉണ്ടാക്കിയേക്കും. ഇവരുടെ ഒരു ബോർഡർ ലൈൻ ചിലപ്പോൾ കടന്നു പോകുന്നത് ഇവർ തന്നെ അറിയില്ല. നല്ല ഉദ്ദേശത്തോടു കൂടിയായിരിക്കും തൊണ്ണൂറ് ശതമാനം പേര് ഇവർ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്നതും സ്വതന്ത്രമായിട്ട് ഇടപെടുന്നതും. പക്ഷേ കാഴ്ചക്കാർക്ക് ഇവരെക്കുറിച്ച് മോശം പറയാൻ വേറെ കാരണമൊന്നും വേണ്ടല്ലോ. പക്ഷേ ഈ മോശം കേട്ട് കഴിഞ്ഞാൽ പരിതപിച്ചു പോകുന്ന, ദുഃഖിക്കുന്ന മനസ്ഥിതി ആയതുകൊണ്ട് ഇവർ അതുകൊണ്ട് കുറച്ച് ശ്രദ്ധ വയ്ക്കണം. എന്നാൽ ചിലർക്ക് അങ്ങനെയല്ല, തന്നെക്കുറിച്ച് ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നുമല്ല എന്നുള്ളൊരു മനോഭാവമാണ് എന്നുണ്ടെങ്കിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാം. പക്ഷേ എപ്പോഴും ബന്ധങ്ങളിൽ ആൺ പെൺ ഭേദമന്യേ ഒരു ബോർഡർ ലൈൻ നമ്മൾ തന്നെ കരുതി വെക്കുന്നത് ഗുണകരമാകും. അഞ്ചാമത്തെ കാര്യം, വ്യക്തിബന്ധങ്ങൾ തുടർന്നു കൊണ്ടുപോകുവാനുള്ള കഴിവുകേട്. തൃക്കേട്ട നക്ഷത്രക്കാർ നല്ല സുഹൃത്തുക്കളും നല്ല സഹായികളുമൊക്കെ ആയിരിക്കും. ഒരാളടുത്ത് ഇടപഴകുമ്പോൾ ഏറ്റവും ആത്മാർത്ഥമായ രീതിയിൽ തന്നെ അയാളുമായിട്ട് സഹകരിക്കും.
എന്നാൽ ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഏറ്റവും അടുത്ത് നിന്നവരിൽ നിന്ന് തന്നെ ഇവർ വളരെ അകന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. വേറൊന്നുമല്ല, ജീവിത സാഹചര്യങ്ങൾ മാറുന്നതുകൊണ്ടും ചിലപ്പോൾ തൊഴിൽ മേഖല മാറുന്നതുകൊണ്ടും അല്ലെങ്കിൽ താൻ തന്നെ ജനിച്ച സ്ഥലം എല്ലാം വിട്ട് മാറുന്നതുകൊണ്ടൊക്കെ സംഭവിക്കുന്നതാവാം. പക്ഷേ നല്ല വ്യക്തി ബന്ധങ്ങളെ സൂക്ഷിക്കാതെ മുന്നോട്ട് പോയാൽ ഇവരുടെ ലൈഫിൽ വളരെയധികം നഷ്ടങ്ങളുണ്ടാവും. പണ്ടത്തെ കാലം പോലെയല്ല ഇന്ന് നമുക്ക് ഒരു മെസ്സേജ് ചെയ്തോ ഒരു ഫോൺ കോൾ ചെയ്തോ വ്യക്തിബന്ധങ്ങളെ വല്ലപ്പോഴുമൊക്കെ പുതുക്കി വയ്ക്കാം. ഒന്നുമില്ലെങ്കിൽ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഒരു ഗ്രീറ്റിംഗ് ആയിട്ട് എന്തെങ്കിലും ഒരു ചിത്രമെങ്കിലും കൈമാറാം. അങ്ങനെയൊക്കെ ഞാനിവിടെ ഉണ്ട്, നിന്നെ ഞാൻ ഓർക്കുന്നു എന്നുള്ള സന്ദേശങ്ങൾ കൊടുക്കാം. പക്ഷേ ഒന്നുമില്ലാതെ ഒരറിവുമില്ലാതെ മുന്നോട്ട് പോയിട്ട് ഏതെങ്കിലും കാരണത്താൽ ഒരു കാലഘട്ടത്തിൽ ഒരു ആവശ്യം വരുമ്പോൾ മാത്രം മറ്റൊരാൾ സഹകരിക്കാൻ ചെല്ലുന്നത് അയാളിൽ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നല്ല വ്യക്തിബന്ധങ്ങളിൽ നിന്ന് ഇവർ അകന്നു മാറി നിൽക്കുന്നത് ഇവരുടെ സോഷ്യലായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ ആൾക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ കിട്ടുന്ന ഒരു സുരക്ഷിതത്വം ഉണ്ടല്ലോ, അതൊക്കെ നഷ്ടപ്പെടുത്തി കളയും. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ പഴയ ആൾക്കാരെ, വേണ്ടപ്പെട്ടവരെ മറന്നു പോകാതിരിക്കാൻ ഒരു ജാഗ്രത കാണിച്ചിരിക്കണം. ആറാമത്തെ കാര്യത്തിൽ ആരോഗ്യ കാര്യങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ആശങ്ക എന്നുള്ളതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ കുറച്ച് ബോഡി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ്. അവർ തങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ച് നിരന്തരം സംശയിക്കുകയും പല വിധത്തിലുള്ള ആശങ്കകൾ വച്ച് പുലർത്തുകയും ചെയ്യുന്നവരായിരിക്കും. ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള മാർഗങ്ങൾ അവർ അവലംബിക്കുകയും ചെയ്യും. ഇതൊരു തൊണ്ണൂറ് ശതമാനം പേരുടെ കാര്യമാണ് പറഞ്ഞത്. പത്ത് ശതമാനം എല്ലായിടത്തും ഒരു മാറ്റം ഉണ്ടാകും. അത് തൃക്കേട്ട നക്ഷത്രക്കാരിലും ഉണ്ടാകും, അങ്ങനെ അല്ലാത്തവർ എന്നുള്ളതേ ഉള്ളൂ. തൊണ്ണൂറ് ശതമാനം ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ ചില സമയത്ത് അനാവശ്യമായിട്ടുള്ള രോഗഭീതി ഇവരെ വലയ്ക്കും. തനിക്ക് ആ രോഗമുണ്ടോ ഈ രോഗമുണ്ടോ എന്നുള്ള ഒരു സംശയം. പിന്നെ അതിൻ്റെ നിഴലിലാവും ഇവരുടെ ജീവിതം പോവുക. കൃത്യസമയത്ത് പരിശോധിക്കാനോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒരു മരുന്ന് മേടിച്ച് അതിനെ കൺട്രോൾ ചെയ്യാനൊന്നും ഇവർക്ക് ചിലപ്പോൾ തോന്നിയില്ല എന്ന് വരും. ഈ പേടി മാത്രം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകും. ഇത് ഇവരുടെ തൊഴിലിനെ ബാധിക്കും, മനസ്സിനെ ബാധിക്കും, കുടുംബ ബന്ധത്തെ ബാധിക്കും. അതുകൊണ്ട് തൃക്കേട്ട നക്ഷത്രക്കാർ ആരോഗ്യസ്ഥിതിയെ ശ്രദ്ധിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് ഓവറായിട്ട് മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതെപ്പോഴും നമ്മുടെ മാനസികമായിട്ടുള്ള ഉണർവിനെ, കുടുംബാന്തരീക്ഷത്തെ, നമ്മുടെ മനസ്വസ്ഥതയെല്ലാം ബാധിക്കുന്ന കാര്യമാണ്. ഇതിലൊരു ജാഗ്രത വെച്ചുകൊള്ളണം. അപ്പോൾ ഇത്രയും കേട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ സ്നേഹം ഞാൻ നെഞ്ചോട് ചേർത്ത് വാങ്ങുകയാണ്. ഏഴാമത്തെ കാര്യം, സഹായിച്ചിട്ടും പഴി കേൾക്കുക എന്നുള്ളതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ നല്ല മനസ്സലിവുള്ളവരാണ്, നന്നായിട്ട് പെരുമാറുന്നവരാണ്. ദേഷ്യത്തിന് കൂടുതലുണ്ട്, ചെറിയ കാര്യത്തിനാലും പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, അത് ഞാൻ മറച്ചു വയ്ക്കുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ വ്യക്തി എന്നുള്ള നിലയിൽ നല്ലതാണ്. ഇച്ചിരി തണുപ്പം മട്ട് പല കാര്യത്തിലും കാണിക്കുമെങ്കിലും നല്ലവർ തന്നെയാണ്. പക്ഷേ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ പലരെയും ഇവരെ സഹായിക്കാൻ തുനിയും. പക്ഷേ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇവർ ഈ സഹായിച്ചതിൻ്റെ കണക്കുകളോ മറ്റൊന്നും സൂക്ഷിച്ചു വെച്ചേക്കില്ല. അതുകൊണ്ട് തന്നെ താൻ എന്ത് കാര്യത്തിനാണ് ഒരാളെ സഹായിച്ചത്, തനിക്ക് എന്താണ് തൻ്റെ കയ്യിലുണ്ടായിരുന്നത് സഹായിക്കാൻ, ഇതൊന്നും ഇവർ മറന്നു പോകും. എന്നാൽ ഈ സഹായം പറ്റിയവരാകട്ടെ ഇവരെ പിൽക്കാലത്ത് നന്നായിട്ട് കഷ്ടപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ എല്ലാം കാരണമായിരിക്കും. കാര്യം അവർ എന്തെങ്കിലും ചെറുതായിട്ടൊരു കാര്യം ഇവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ അത് ഓർമ്മിച്ച് വെച്ചുകയും ഇവരടുത്ത് ഞാൻ അന്ന് തന്നല്ലേ, അതിനല്ലേ നീ ഇത് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് വാഗ്വാദങ്ങളൊക്കെ നടത്തിയേക്കാം. ഇവർക്കാണെങ്കിൽ ഈ കണക്കുകളൊന്നും സൂക്ഷിക്കാത്തതുകൊണ്ട് മറുപടിയൊന്നും കൊടുക്കാനും പറ്റില്ല. ഇങ്ങനെ താൻ ചെയ്ത സഹായമൊക്കെ ഒരു ദിവസം കൊണ്ട് ആവിയായി പോയല്ലോ എന്നോർത്ത് വാ പൊളിച്ചിരിക്കുന്ന ഒട്ടേറെ തൃക്കേട്ട നക്ഷത്രക്കാരെ നമുക്കറിയാം, പാവം തോന്നും. പക്ഷെ അങ്ങനെയാണ് അവരുടെ ലൈഫ്. അതുകൊണ്ട് തന്നെ സഹായം ചെയ്യുന്നത് ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറു കൈ കൊണ്ട് അറിയാൻ പാടില്ല എന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസാക്ഷിക്കെങ്കിലും അറിയണം. നിങ്ങളെങ്കിലും അത് മനസ്സിലാക്കി വെച്ചേക്കണം, നീ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ വേറൊരാൾ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് തോന്നൂല, ഞാൻ കുറെ ചെയ്തിട്ടാണ് ഇവൻ എന്നെ കുറ്റപ്പെടുത്തുന്നത് എന്നുള്ള രീതിയിൽ. പിന്നീട് അനർഹരായിട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് അത്തരം സഹായങ്ങൾ നൽകാതെ അർഹരായവർക്ക് മാത്രം സഹായം ചെയ്യാമല്ലോ, അതല്ലേ നല്ലത്. അല്ലെങ്കിൽ വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്ത് എവിടെയൊക്കെ വെച്ച പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതെ നമുക്ക് രക്ഷ നേടാമല്ലോ, അതും വലിയൊരു കാര്യമല്ലേ. എട്ടാമത്തെ കാര്യം, ഭക്ഷണ വൈകല്യങ്ങൾ വൈകിയേ അറിയൂ എന്നുള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ആരോഗ്യ കാര്യങ്ങൾ വളരെ ശ്രദ്ധയൊക്കെ ഉള്ള ആളാണ് ഈ തൃക്കേട്ട നക്ഷത്രക്കാരെന്ന്. പക്ഷേ ഇവരുടെ ഭക്ഷണ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തെറ്റായിട്ടുള്ള രീതി ഉണ്ടാവും. അവർ അന്നേരം വിചാരിക്കുന്നത് ഇത് ശരിയാണെന്നാണ്, പക്ഷെ തെറ്റായിരിക്കും. അതുമൂലം ഇവർക്ക് വയറിനെ സംബന്ധിച്ചിടത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ ലൈഫിൽ വന്നുകൂടും തെറ്റായിട്ടുള്ള ആഹാര രീതികൾ കൊണ്ട്. അപ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണ സമ്പ്രദായങ്ങൾ, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളെല്ലാം നിങ്ങളുടെ ആരോഗ്യത്തിന് ഗുണകരമാണോ എന്ന് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. അത് വൈകിപ്പോകരുത്. കാരണം ചില ജീവിതശൈലി രോഗങ്ങളോ മറ്റൊക്കെ പിടിപെട്ട് കഴിഞ്ഞിട്ടായിരിക്കും ഇവർ മനസ്സിലാക്കുന്നത് ഇങ്ങനെ ആയിരുന്നില്ല ഭക്ഷണം കഴിക്കേണ്ടിയിരുന്നത് എന്നുള്ളത്. അത്രയും നേരം ഇവരുടെ ഉള്ളിലുള്ള ചെറിയ പിശുക്കൊക്കെ കൊണ്ട് ഇവർ ചില കാര്യങ്ങളിലൊക്കെ ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ഒരു ലുപ്തൊക്കെ കാണിച്ച് എങ്ങനെയെങ്കിലും തട്ടിമുട്ടി പോകാൻ ശ്രമിക്കും. പക്ഷേ എന്തെങ്കിലും രോഗങ്ങൾ പിടിപെട്ടു പോയാൽ പിന്നെ മരുന്നിന് വേണ്ടി ഭക്ഷണത്തിന് ചിലവഴിക്കുന്നതിനേക്കാളും പൈസ ചിലവഴിക്കേണ്ടി വരും എന്നുള്ളത് ഇവർ മറന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത് ജീവിതത്തിൽ അബദ്ധമായി മാറില്ലേ? ഇതും തിരുത്തേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് സംഭവിക്കുന്നതെന്നൊക്കെ ഒന്ന് പറയണം. കാര്യം ഇതിപ്പോൾ ഒരു പത്തോ ഇരുപതോ വയസ്സുള്ള ഒരാൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ ഇതെല്ലാം ഒന്നും അയാൾക്ക് മനസ്സിലാവില്ല. നിങ്ങളുടെ ഏജ് കുറച്ച് കൂടുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിലെ ഒരു അഞ്ചാറ് ഘടകങ്ങളൊക്കെ വരുന്നത്, ഇത്രയും കാര്യങ്ങൾ എൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ളതെന്ന്. അതുകൊണ്ട് എൻ്റെ കുട്ടികളായിട്ടുള്ളവരൊക്കെ ഇത് കേട്ടിട്ട് ആകെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ മുൻകരുതലെടുക്കുക എന്നുള്ളതാണ്. മുതിർന്നവർക്കാകട്ടെ ഇത്രയും നാൾ സംഭവിച്ചു പോയി, ഇനി പുതിയ കാര്യങ്ങളൊന്നും സംഭവിക്കാതെ രക്ഷ നേടുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഈ വീഡിയോ സഹായിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധവും പൂജാ സംബന്ധവുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ ഹരിചന്ദന മഠം. നമസ്തേ.